ബാരിക്കുമോർ ബഷീം ആബോ വബ്രോ റുഹു കാദീശോ ആദാലോഹോ ഷാരീരോ ദിലേഷ് ബോ വാലെ റഹ്മേവാനോ നോ ല ഓലം ഒൽമീൻ ആമീൻ. ഹാഷ ആഴ്ചയുടെ തിങ്കളാഴ്ചയായ ഇന്ന് നമ്മുടെ കർത്താവിനെ ഓശാനകൾ പാടി രാജകീയമായി യെരുശലേം നഗരത്തിലേക്ക് ആനയിക്കുന്നതായ ദൃശ്യങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ ഈ യാത്രയുടെ അവസാനം നാം ഒട്ടും പ്രതീക്ഷിക്കാത്തതായ ചില സംഭവങ്ങളാണ് നടക്കുന്നത്. അതെ, അവൻ യെരുശലേം നഗരത്തെ നോക്കി, യെരുശലേം ദേവാലയത്തെ നോക്കി കണ്ണുനീർ വാർത്തു. അവിടെ ക്രയവിക്രയം നടത്തിക്കൊണ്ടിരുന്നവരെ എല്ലാം പുറത്താക്കി ഇപ്രകാരം പറയുന്നു: എൻ്റെ ആലയമോ പ്രാർത്ഥനാലയമാകുന്നു, എന്നാലോ നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയെന്ന്. നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മളെ ഓരോരുത്തരെയും നോക്കിയും കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ടോ എന്ന്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാകുന്നു എന്ന്. നാം ആകുന്ന ആലയങ്ങളെ നോക്കി കർത്താവ് ഇന്ന് കണ്ണുനീർ വാർക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ നമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അതോ ഒരു ശുദ്ധീകരണം നമ്മിലും ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. നാൽപ്പത് ദിവസത്തെ നോമ്പാചരണത്തിന് ശേഷവും നമ്മുടെ പ്രവർത്തികൾ ദൈവം ആഗ്രഹിക്കുന്ന രീതികളിലേക്ക് മാറിയിട്ടില്ലയോ? എന്നാൽ എന്താണ് ഇതിനൊരു പരിഹാരം? പരിഹാരം ഒന്നേ ഉള്ളൂ, ദൈവം നമ്മളിൽ വസിക്കണം. ദൈവം നമ്മളിൽ വസിക്കുമ്പോൾ നാമും വിശുദ്ധരായി മാറും. അതെ, ഇന്ന് പരിശുദ്ധ സഭ വിശുദ്ധ ദൈവമാതാവിനോടുള്ള വചനപ്പിൻ്റെ ഓർമ്മയെ ആചരിക്കുന്നു. നമുക്ക് ഇതിനെ ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിച്ചു നോക്കാം. വന്യ എന്ന് പരിഹസിക്കപ്പെട്ടിരുന്ന ഹന്നായുടെയും യൂയാക്കീമിൻ്റെയും മകളായ സാധാരണക്കാരിയായിരുന്ന മറിയാമിൻ്റെ ഉദരത്തിൽ കർത്താവ് വസിച്ചപ്പോൾ അവളെ പിന്നെ ലോകം സ്ഫടിക ഗോപുരമെന്നും സ്വർണഭവനമെന്നും സാക്ഷിയുടെ പെട്ടകമെന്നും എല്ലാത്തിനേക്കാളും ഉപരിയായി ഭാഗ്യവതി എന്നും വിളിച്ചു. നമ്മളെല്ലാവരും പലപ്പോഴും ചെയ്യുന്ന കാര്യം, നമ്മുടെ അറിവും കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അനുഭവം കൊണ്ടും എല്ലാ കാര്യങ്ങളെയും നാം നോക്കിക്കാണുന്നു. പകരം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന് അസാധ്യമായി ഒന്നും ഇല്ല എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നാം ആക്കുന്ന ആലയങ്ങളെ കർത്താവിന് വേണ്ടി തുറന്നു കൊടുക്കാം. അവൻ നമ്മളിൽ വസിക്കട്ടെ, വിനയപ്പെട്ടു കൊടുക്കാം. അവൻ നമ്മളിൽ നിറയുമ്പോഴും നാം അവൻ ഇഷ്ടമുള്ളവരായി മാറും. നമ്മളെയും ലോകം ഭാഗ്യമുള്ളവർ എന്ന് പ്രകീർത്തിക്കും. അതിന് നമ്മളെ ഓരോരുത്തരെയും ദൈവം തിരഞ്ഞെടുക്കട്ടെ എന്ന ആഹ്വാനത്തോടു കൂടി എൻ്റെ ചെറിയ ചിന്തയിൽ നിന്നും വിരമിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.